ബിഗ് ബോസ് സീസൺ സെവനിൽ രാവിലെ ക്യാപ്റ്റനായ അഭിലാഷ് വെസൽ ക്യാപ്റ്റനായ അനീഷിനെയും ടീമിനെയും വിളിച്ചൊരു മീറ്റിംഗ് കൂടിയിരിക്കുകയാണ്. കാരണം പാത്രങ്ങളൊന്നും കഴുകി വെച്ചിട്ടില്ല, ആ കപ്പുകളൊക്കെ നിറച്ചും സിങ്കിൽ കിടക്കുന്നെന്ന് അഭിലാഷ് പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നു അതൊന്നും കഴുകത്തില്ല, അവരവർ കുടിച്ച ഗ്ലാസ്സുകളും കഴിക്കുന്ന പാത്രങ്ങളും അവരവർ തന്നെയാണ് കഴുകേണ്ടത്. അത് ലാലേട്ടനും ഇവിടെ പറഞ്ഞതാണ്. ബാക്കി പാത്രങ്ങളൊക്കെ കഴുകാം. ഞാൻ ക്യാപ്റ്റനായി വരുന്ന സമയത്ത് എവിടെ നിന്നൊക്കെയാണോ കാണാത്ത പാത്രങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടിടും. കഴുകി അങ്ങോട്ട് തീർന്നു കഴിയുമ്പോൾ തന്നെ കഴുകി വെച്ചതിൻ്റെ ഇരട്ടി പാത്രങ്ങൾ വീണ്ടും സിങ്കിൽ നിറയും. ഒരു ഒരു ദിവസം രാത്രി ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഒരുപാട് പാത്രങ്ങൾ ഞാൻ കഴുകി വെച്ചതാണ്. അപ്പം ഒരു മാനേഴ്സില്ലേ, കുടിച്ച പാത്രങ്ങളും തിന്ന പാത്രങ്ങളും കുടിച്ച കപ്പുകളും സ്വയം കഴുകി വെക്കണമെന്നൊരു മാനേഴ്സില്ലേ, അത് ഇല്ലാത്തിടത്തോളം കാലം ഞങ്ങൾ ഞാൻ കഴുകത്തില്ല, എൻ്റെ ടീമും കഴുകത്തില്ല എന്ന് അനീഷ് പറയുന്നു. അപ്പം അഭിലാഷ് പറയുന്നു ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, അത് കഴുകിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അനീഷ് പറഞ്ഞു എന്തൊക്കെയാണെങ്കിലും കഴുകത്തില്ല, വേണേൽ എന്നെ ക്യാപ്റ്റൻ മാറ്റിക്കോന്ന് പറഞ്ഞപ്പോൾ അഭിഷേക് പറയണേ ആ ഞാൻ ക്യാപ്റ്റൻ വെസൽ ക്യാപ്റ്റനിൽ നിന്ന് അനീഷിനെ മാറ്റാൻ പോവാണെന്ന്. അപ്പോൾ അനീഷ് പറഞ്ഞത് സന്തോഷം, അത് ക്യാപ്റ്റൻ്റെ ഇഷ്ടമാണ്, ഞാനതനുസരിക്കാനും തയ്യാറാണെന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അഭിഷേക് പിന്നെ മാറ്റിയില്ല. അപ്പോൾ അനീഷ് പറയണേ ഞാൻ എത്ര ജോലി ചെയ്താലും ഇവിടെ ഉള്ളവർ പറയുന്നത് ഞാൻ ജോലി ചെയ്യത്തില്ല എന്ന്, അതുകൊണ്ട് അവരെനിക്ക് പണി തരാനാണ് ഈ കുടിച്ച കപ്പിട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ കഴുകി വെക്കത്തില്ല എന്ന് വാശിയോട് കൂടി തന്നെ അനീഷ് പറയുന്നു. ബാക്കി അപ്ഡേറ്റായിട്ട് വീണ്ടും കാണാം.